തിരികെ തരൂ. നാലിലൊന്ന് മാത്രം ചിലവാക്കാനും മൂന്ന് ഭാഗം വിവിധ കീശകളിൽ നിക്ഷേപിക്കാനും വിധിക്കപ്പെട്ട അടങ്കൽ തുക കൈപ്പറ്റിയ കരാറുകാരനെ പോലെ ആകാശം. മ്ലാനതയുടെ നരച്ച ചായം തേച്ച കോമാളി. നാലിലൊന്ന് മാത്രം ചിലവാക്കാനും മൂന്ന് ഭാഗം വിവിധ കീശകളിൽ നിക്ഷേപിക്കാനും വിധിക്കപ്പെട്ട അടങ്കൽ തുക കൈപ്പറ്റിയ കരാറുകാരനെ പോലെ ആകാശം. മ്ലാനതയുടെ നരച്ച ചായം തേച്ച കോമാളി. ജയിച്ചാൽ തേനും പാലും ഒഴുക്കാമെന്ന് പറഞ്ഞ നേതാവിനെ പോലെ മേഘം. ജയിച്ചാൽ തേനും പാലും ഒഴുക്കാമെന്ന് പറഞ്ഞ നേതാവിനെ പോലെ മേഘം. തൊള്ള കീറി കരയുന്ന കുഞ്ഞിന് നൽകാൻ ഇറ്റുപാലില്ലാതെ സിസേറിയൻ കഴിഞ്ഞ മാതാവിനെ പോലെ ഭൂമി. തൊള്ള കീറി കരയുന്ന കുഞ്ഞിന് നൽകാൻ ഇറ്റുപാലില്ലാതെ സിസേറിയൻ കഴിഞ്ഞ മാതാവിനെ പോലെ ഭൂമി. സ്വപ്നങ്ങൾ ഓരോന്നായി കൊഴിഞ്ഞു വീണ ഉദ്യോഗാർത്ഥിയായി തരുക്കൾ. സ്വപ്നങ്ങൾ ഓരോന്നായി കൊഴിഞ്ഞു വീണ ഉദ്യോഗാർത്ഥിയായി തരുക്കൾ. ലോൺ കൊണ്ട് പണിതീരാത്ത വീടിന്റെ വാർക്കയ്ക്ക് ഓടി നടക്കുന്ന ഗൃഹനാഥനെ പോലെ കെട്ടുപിണഞ്ഞു പായുന്നു ഇറ്റുനീരിനായി വേരുകൾ. ലോൺ കൊണ്ട് പണിതീരാത്ത വീടിന്റെ വാർക്കയ്ക്ക് ഓടി നടക്കുന്ന ഗൃഹനാഥനെ പോലെ കെട്ടുപിണഞ്ഞു പായുന്നു ഇറ്റുനീരിനായി വേരുകൾ. പഴയ ചുമടുതാങ്ങിയെ ഓർമ്മിപ്പിക്കുന്ന കിണറിന്റെ നിസ്സഹായതയും നെടുവീർപ്പും ആവിയായി പൊന്തുന്നു. പഴയ ചുമടുതാങ്ങിയെ ഓർമ്മിപ്പിക്കുന്ന കിണറിന്റെ നിസ്സഹായതയും നെടുവീർപ്പും ആവിയായി പൊന്തുന്നു. ഗ്രീഷ്മത്തിൽ ചൂടുകുരു ബാധിച്ചവനെ പോലെ ഭ്രാന്തെടുത്തു മാന്തുന്നു വിലക്കയറ്റത്തിൽ വലയുന്ന ജനം. ഗ്രീഷ്മത്തിൽ ചൂടുകുരു ബാധിച്ചവനെ പോലെ ഭ്രാന്തെടുത്തു മാന്തുന്നു വിലക്കയറ്റത്തിൽ വലയുന്ന ജനം. കൊടുത്ത നീരൊക്കെ തിരികെ ചോദിക്കുന്നു കടലിനോട് പുഴ. കൊടുത്ത നീരൊക്കെ തിരികെ ചോദിക്കുന്നു കടലിനോട് പുഴ. കടലപ്പോൾ മേഘത്തോടും മേഘമത് അടവിയോടും തിരികെ ചോദിച്ചു. കടലപ്പോൾ മേഘത്തോടും മേഘമത് അടവിയോടും തിരികെ ചോദിച്ചു. കാടില്ല അങ്ങെങ്ങ് ഒറ്റമരം മാത്രം. ഓസോൺ പാളി തുളയിട്ടവരെ അന്വേഷിച്ചിറങ്ങുകയാണ് ഓരോ ഒറ്റമരങ്ങളും. കാടില്ല അങ്ങെങ്ങ് ഒറ്റമരം മാത്രം. ഓസോൺ പാളി തുളയിട്ടവരെ അന്വേഷിച്ചിറങ്ങുകയാണ് ഓരോ ഒറ്റമരങ്ങളും. നന്ദി.